താമരശ്ശേരിയിൽ യുവാവിനെ വെട്ടുകയും രണ്ടു വീടുകൾ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ ലഹരിമാഫിയ സംഘത്തലവൻ പിടിയിൽ. താമരശ്ശേരി കുടുക്കിലമ്മാരം കയ്യേലിക്കുന്നുമൽ അയ്യൂബിനെയാണ് താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേരെ നേരത്തെ പിടികൂടിയിരുന്നു.
കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടിന് വൈകിട്ടാണ് താമരശ്ശേരി കുടുക്കിലുമാരത്ത് ലഹരി മാഫിയ സംഘം മാരകായുധങ്ങളുമായി എത്തി അക്രമം നടത്തിയത്. കുടുക്കിലുമാരം അങ്ങാടിയിലെ വ്യാപാരിയായ കൂടത്തായി പൂവോട്ടിൽ നവാസിനെ കടയിൽ കയറി വെട്ടുകയും രണ്ടുപേരെ വെട്ടാനായി വീട്ടിലെത്തി അക്രമം നടത്തുകയുമായിരുന്നു. സംഭവത്തിൽ ലഹരി മാഫിയ സംഘത്തലവൻ താമരശ്ശേരി കുടുക്കിലുമാരം കയ്യേലിക്കുന്നുമ്മൽ അയ്യൂബാണ് അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. അയ്യൂബിന്റെ കൂട്ടാളികളായ താമരശ്ശേരി ചുടലമുക്ക് നട്ടൂർ വീട്ടിൽ പൂച്ച ഫിറോസ് എന്ന ഫിറോസ് ഖാൻ, കുടുക്കിലുമാരം ആലപ്പടിമൽ കണ്ണൻ ഫസൽ എന്ന ഫസൽ എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ താമരശ്ശേരി അമ്പലമുക്ക് കൂരിമുണ്ട പ്രദേശത്ത് ഇതേ സംഘം വീടും കാറും തകർക്കുകയും സ്ഥലത്തെത്തിയ പോലീസിനെയും നാട്ടുകാരെയും ആക്രമിക്കുകയും നായ്ക്കളെ അഴിച്ചുവിടുകയും പോലീസ് വാഹനം തകർക്കുകയും ചെയ്തിരുന്നു. ലഹരി മാഫിയ സംഘം തമ്പടിക്കുന്ന ഷെഡിനു നേരെ സമീപവാസിയായ Mansoor C C T V camera സ്ഥാപിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു അക്രമം. അന്ന് അക്രമി സംഘത്തിന്റെ വെട്ടേറ്റ ഇർഷാദ് ഉൾപ്പെടെയുള്ളവരെ ഈ മാസം പതിനെട്ടിന് ഉച്ചയ്ക്ക് വിവാഹ വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ പ്രതികൾ വാക്കേറ്റത്തിലേർപ്പെട്ടു. വൈകിട്ട് ഏഴ് മണിയോടെ അയ്യൂബിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇറച്ചി വെട്ടുന്ന കത്തിയുമായി എത്തിയാണ് നവാസിനെ വെട്ടിയത്. കഴുത്തിന് വെട്ടിയപ്പോൾ കൈകൊണ്ട് തടുത്തതിനാൽ കൈപ്പത്തി അറ്റുപോയിരുന്നു. പ്രദേശവാസികളായ മാജിദ്, അബ്ദുൽ ജലീൽ എന്നിവരുടെ വീട്ടിലെത്തി ഇവരെ വെട്ടാൻ ശ്രമിച്ചെങ്കിലും അകത്തുപോയി വാതിൽ അടച്ച് രക്ഷപ്പെടുകയായിരുന്നു. കൊടുവാൾ കൊണ്ട് വാതിലുകൾ തകർത്താണ് സംഘം മടങ്ങിയത്. കർണാടകയിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതികൾ നാട്ടിലെത്തിയെങ്കിലും രണ്ടുപേർ മാത്രമാണ് നേരത്തെ പോലീസിന്റെ പിടിയിലായത്. കർണാടകയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ താമരശ്ശേരി ചുരത്തിൽ വെച്ചാണ് അയ്യൂബ് പിടിയിലായത്. Thamarassery inspector O K Pradeep, S ഐമാരായ Sajesh C Jose, Rajeev Babu, senior C P ഒമാരായ M M Jayarajan, P P Jineesh, Raghu, Sooraj, Jithin എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewellery, my identity.